നമസ്കാരം, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഔട്ടിങ്ങിന് പോവുകയാണ്. വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അനിയത്തിക്ക് ഓഫായിരുന്നു. അമ്മ ജോലിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് വന്നു. പിന്നെ വാവയും വന്നതിന് ശേഷമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങളിതാ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നത് മുതലപ്പൊഴി എന്ന് പറയുന്നൊരു ബീച്ചിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല, അടുത്താണ്, ഒരുപാട് ദൂരമില്ല ഇല്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പം ഇവിടെ എത്തി. അപ്പോൾ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ബീച്ച് സൈഡാണ്. ഇവിടെ ഇങ്ങനെ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്, ദാ ഇതുപോലെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. നല്ല സൈലൻ്റ് ആയിട്ടുള്ള നല്ല എന്താ ഒരുപാട് ക്രൗഡോ കാര്യങ്ങളോ തിരക്കോ ഒന്നും ഇല്ലാത്തൊരു ബീച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങളിവിടെ മൂന്ന് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അമ്മയുടെ നാടാണ്, പക്ഷേ അമ്മ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പിന്നെ ഇവിടെ ഇപ്പോഴാണ് ഇച്ചിരി ഒന്ന് ഫേമസ് ആയി തുടങ്ങിയത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മീനൊക്കെ പിടിക്കുന്ന സ്ഥലമില്ലേ, അതാണ്. ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ ആൾക്കാർ ചൂണ്ടയിട്ടൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്നു. വന്നിട്ട് കുറേ സമയം ഞങ്ങൾ ബീച്ചിൽ കളിച്ചു കേട്ടോ. ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് സമയം കളിച്ചു.
അപ്പോൾ നമ്മൾ ഇപ്പം മുതലപ്പൊഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോൾ വെറുതെ ഇരുന്നപ്പോഴേ ഒന്ന് വരണം എന്ന് തോന്നി. അപ്പം എൻ്റെ എൻ്റെ കയ്യിൽ വണ്ടി ഇല്ലാത്തതുകൊണ്ട് അനിയത്തിയുടെ മാത്രമേ വണ്ടിയുള്ളൂ. ഞാനും അനിയത്തി വാവയാണ് ഇങ്ങനെ പറഞ്ഞത്. ഇപ്പം എൻ്റെ വണ്ടിയും കൂടി കൊണ്ടുവന്നതുകൊണ്ട് നമുക്ക് നാലുപേർക്കും വരാം. അങ്ങനെ പിന്നെ അമ്മേനെയും കൊണ്ട് വന്നതാണ്. അമ്മ അങ്ങനെ പുറത്തിറങ്ങാത്തൊരു ആളാണ്. വിളിച്ചാലും വരത്തില്ല, ബസ്സിൽ പോകാന്ന് പറഞ്ഞാലും വരില്ല. അതങ്ങനത്തെ ഒരാളാണ്. അപ്പം ഇന്ന് കയ്യോടെ ഞാൻ വിളിച്ചോണ്ട് വന്നു ഞങ്ങളെല്ലാവരും. അമ്മ അമ്മ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ടോ?
ഞാൻ വന്നിട്ടില്ല. ഇങ്ങോട്ട് പോയി.
അമ്മയുടെ നാടാണ്, പക്ഷെ അമ്മ വന്നിട്ടില്ല. നീ വന്നിട്ടുണ്ടോ?
അതൊക്കെ അങ്ങ് കളയ മക്കളെ, അതൊക്കെ അങ്ങ് കളയ.
ഞാൻ ത്രീ ടൈംസ്. ഞാനും ത്രീ ടൈംസ് മുന്നേ വന്നിട്ടുണ്ട്.
അംസ ഞാനും ത്രീ ടൈം.
ഞാനും വാവേ ത്രീ ടൈംസ് വന്നിട്ടുണ്ട്. വാവ ത്രീ ടൈംസ്.
അമ്മ ഇതെന്തോന്നാ?
പിന്നെ അമ്മയ്ക്ക് പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മടിയുള്ളതാണ്. ജോലിക്ക് പോവും വരും, പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോവും, അത്രയേ ഉള്ളൂ. ഇതുപോലെ പുറത്ത് പോവാൻ സിനിമയ്ക്ക് പോകാന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വരില്ല. അമ്മ പറയുന്നതെന്ന് വെച്ചാൽ വണ്ടി ഒരു വണ്ടിയേ ഉള്ളൂ, അപ്പോൾ നമ്മളെങ്ങനെ പോകുന്നത്, ബസ്സിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പം സമയം താമസിക്കുമെന്നാണ് പറഞ്ഞ് ഒഴിവാവുന്നത്. പിന്നെ ഇപ്പോൾ രണ്ട് വണ്ടി, എൻ്റെ വണ്ടിയും കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ കയ്യോടെ ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്ന് കളിച്ചു. ദാ ഇത് കണ്ടോ, ഇത് ഞണ്ടിൻ്റെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. ഇങ്ങനെ മണ്ണ് മാറ്റുമ്പോഴേ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ വാവയ്ക്ക് വെള്ളത്തിലിറങ്ങി കളിക്കണമെന്നുള്ളൊരിതായിരുന്നു. പിന്നെ ആൾ കുറേ സമയം വെള്ളത്തിൽ കളിച്ചു. ഞങ്ങളും ഞാൻ നനയണ്ടാന്ന് പറഞ്ഞ് പോയതാണ്, പക്ഷേ ഞാനും ഫുള്ള് നനഞ്ഞു. പിന്നെ ഞങ്ങൾ കുറേ വീഡിയോ ഒക്കെ എടുത്തു, ഫോട്ടോയൊക്കെ എടുത്തു.
നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് പോകുമ്പോഴേ നല്ലൊരു നല്ലൊരു ഫൺ മൊമെൻ്റ് അല്ലേ, അതൊക്കെ നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ സമയം ഒരു ആറ് ആറര വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരുപാട് രണ്ട് മൂന്ന് കടകളൊക്കെ, ഒരുപാടല്ല രണ്ട് മൂന്ന് കടകളൊക്കെ വന്നു തുടങ്ങി. മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ദാ ഈ ഒരു ഐസ്ക്രീമിൻ്റെ ആ ഒരു ഓട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പിന്നെ പാനിപ്പൂരി കടയുണ്ട്, പിന്നെ ടീ ഷോപ്പുണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് കടകളൊക്കെ വന്നു തുടങ്ങി. പിന്നെ നല്ല മീൻ കിട്ടും കേട്ടോ ഇവിടെ. നമ്മുടെ മീൻ പിടിക്കുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു ഐസ്ക്രീം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പാനിപ്പൂരി കഴിക്കാൻ തോന്നി, അത് കഴിച്ചു. ഒരു പ്ലേറ്റിൽ ആറെണ്ണം മുപ്പത് രൂപ. കൊള്ളായിരുന്നു. പിന്നെ അതിൻ്റെ വാ വെള്ളമൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കാം. അപ്പോൾ ഞങ്ങൾ പാനിപ്പൂരി കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ചായയും കുടിച്ചു. അവർ പിന്നെ എന്തൊക്കെയോ സ്നാക്സ് കഴിച്ചു, ഞാനൊന്നും കഴിച്ചില്ല. പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല, പിന്നെ ഒരിടത്തും പോയില്ല. പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീട്ടുകാരെയൊക്കെ കൊണ്ട് നമ്മൾ പുറത്ത് പോകുന്നത് നല്ലൊരു നല്ലൊരു മൊമെൻ്റ് ആയിരിക്കും. നമുക്ക് പിന്നെ ഓർമ്മിക്കാൻ പറ്റിയിട്ടുള്ള നല്ല മൊമെൻറ്റ്സാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പുറത്തോട്ടിറങ്ങാൻ മടിയുള്ള അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കെ. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ കറങ്ങാൻ പോകാൻ വരാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.